ഒക്ടോബർ 2023 മുതൽ മാൽന്യൂട്രീഷൻ കാരണം മരിച്ചത് 269-ഏ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഫാമിൻ ആവണേ? 2 വർഷമായിട്ടും മരിച്ചത് 269 ഉള്ളൂ. അടുത്തത് കുറച്ചും കൂടി മുന്നത്തെ നോക്കുകയാണെങ്കിൽ അതിൽ പറയണത് Ministry of Health Gaza Hamas പറഞ്ഞത് 7th October മുതൽ ടോട്ടൽ യുദ്ധം തുടങ്ങിയത് മുതൽ നിങ്ങൾ ശ്രദ്ധിക്കാം, ടോട്ടൽ 461 മാൽന്യൂട്രീഷൻ ഡെത്ത്സേ ഉണ്ടായിട്ടുള്ളൂ സിൻസ് ഒക്ടോബർ 2023. ഇത് ജാതി ഫാമിൻ ആണല്ലേ? അപ്പൊ ഈ സുഡാനിലും നൈജീരിയ അത് ഫാമിൻ അല്ല.
ഇതാണ് ഫാമിൻ.
ഈ 400 ആൾക്കാർ മരിച്ച ഫാമിനായി.
അവിടെ 5 ലക്ഷം ആളുകൾ മരിച്ചില്ലേ? അത് ഫാമിനായിട്ട് നമ്മൾ കൂട്ടില്ല.
ആ, ഇതെന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ 100 അങ്ങനെയുള്ളായിരിക്കും അല്ലെ?
ആ, അതെ.
ഒരാൾ 100 ആൾ. അതാണല്ലോ ഇവര് പ്രിസണർ എക്സ്ചേഞ്ച് ഒക്കെ നടത്തുമ്പോ.
5 ലക്ഷം എന്ന് പറയുമ്പോൾ പൂജ്യം കൂടുതലാണേ. പൂജ്യത്തിന് വിലയില്ലല്ലോ.
അല്ല, ഇവര് കുറച്ച് ഇതാണ് കൂടിയ ഇനം. അതായത് ഒരു ഇസ്രായേലിനെ വിടണമെങ്കിൽ 100 പലസ്തീനരെ വിടണം, അങ്ങനെയൊക്കെ.
അതിപ്പോൾ 6-ാം വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16-ാം വയസ്സാണെന്നല്ലേ പറയാറ്.
50 അതന്നെ.